വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ.
പ്രിയപ്പെട്ടവരെ, ഈ 18-ാം തീയതി വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും പരിശുദ്ധ കന്യകാ മാതാവിൻ്റെയും സംയുക്ത ഊട്ടുതിരുനാൾ ആഘോഷിക്കുകയാണ്. സങ്കീർത്തനം 133:2-ൽ നമ്മൾ വായിക്കും, സഹോദരന്മാർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും മനോഹരവുമാണ്. അത് അഹറോൻ്റെ തൈലം പോലെയാണ്. ഒരുമിച്ച് വസിക്കുന്നത് അല്ല പ്രധാനം, ഒരുമിച്ച് ഏക മനസ്സായി വസിക്കുന്നതാണ്. ഈ തിരുനാൾ നമുക്ക് ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കൂട്ടായ്മയുടെ, ഒത്തുചേരലിൻ്റെ സന്തോഷമുള്ള വിരുന്നായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണവും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഏറെ സ്നേഹത്തോടെ തിരുനാളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ.